ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ സീരീസിലെ വളരെ നിർണായകമായിട്ടുള്ള മൂന്നാം ടെസ്റ്റ് ചരിത്രമുറങ്ങുന്ന ലോർഡ്സിൽ നാളെ തുടങ്ങുവാണ്. അപ്പോൾ ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ലോർഡ്സിലെ ബെല്ല് മുഴക്കുന്നത് വേറെ ആരുമല്ല, ക്രിക്കറ്റിന്റെ ദൈവം, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള സച്ചിൻ ടെണ്ടുൽക്കറാണ്. അതേ സച്ചിൻ ടെണ്ടുൽക്കറുടെ മുന്നിൽ വെച്ച് മഹത്തായ ഒരു റെക്കോർഡ് സ്വന്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഋഷഭ് പന്ത് എന്ന് വേണമെങ്കിൽ പറയാം. കേവലം അഞ്ച് സിക്സറുകൾ കൂടി ഋഷഭ് പന്തിന് അടിക്കാൻ കഴിഞ്ഞാൽ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരം എന്നുള്ള റെക്കോർഡ് നമ്മുടെ പന്തൂട്ടന്റെ പേരിലാവും. പന്ത് വെറും നാൽപ്പത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്നും ഇതിനോടകം എൺപത്തിയാറ് സിക്സറുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. തൊണ്ണൂറ് സിക്സറുകൾ സ്വന്തമാക്കിയ വീരേന്ദർ സെവാഗാണ് ഒന്നാം സ്ഥാനത്ത്. ഇനി പന്തിന് ഇനി വെറും അഞ്ച് അഞ്ച് സിക്സ് പന്തിന്റെ ഒരു ലെവൽ വെച്ചിട്ട് രണ്ട് ഇന്നിങ്സിൽ നിന്ന് അഞ്ചെണ്ണമൊക്കെ പന്ത് പുഷ്പം പോലെ അടിച്ചെടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമൊന്നുമില്ല. ഏതായാലും ആ, രണ്ടാം സ്ഥാനത്ത് രോഹിത്താണ്, എൺപത്തിയെട്ട് സിക്സാണ്. മൂന്നാം സ്ഥാനത്ത് നമ്മുടെ പന്താണ്. അപ്പം സച്ചിൻ ആകെ ടെസ്റ്റിൽ അറുപത്തൊമ്പത് സിക്സറുകൾ മാത്രമേ ഉള്ളൂ. ഏതായാലും സച്ചിനെ സാക്ഷി നിർത്തി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ നേടിയ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണ് പന്തിന് മുന്നിലേക്ക് വന്നത്. അപ്പം അത് ക്രിക്കറ്റിന്റെ പുണ്യഭൂമിയായിട്ടുള്ള ലോർഡ്സിൽ വെച്ച് പന്ത് സ്വന്തമാക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയാം.